Champakulam, the land of Moolam boat race, lush paddy fields, and sprawling wetlands. It was in this picturesque village that a young boy from an agricultural family nurtured big dreams. From the serene landscapes of Champakulam to the vibrant academic halls of Saint Berchmans College, Doctor Monichan's journey is a testament to dedication, passion, and an unwavering commitment to education and conservation. Doctor Monichan's early years were deeply rooted in the simplicity and warmth of village life.
എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടനാട്ടിലെ ഒരു ഇടത്തരം കുടുംബത്തിലെ കർഷക കുടുംബത്തിൽ പിറക്കാൻ പറ്റിയെന്ന് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. വലിയൊരു കുടുംബം, എട്ട് മക്കൾ. അപ്പോൾ എനിക്ക് ചേട്ടനെന്ന് വിളിക്കാൻ ചേട്ടൻ, ചേച്ചിയെന്ന് വിളിക്കാൻ ചേച്ചി, അനുജനെന്ന് വിളിക്കാൻ അനുജൻ, അനുജത്തിന്ന് വിളിക്കാൻ അനുജത്തി, അപ്പാപ്പന്മാർ, പേരപ്പന്മാർ, അങ്ങനെ കുടുംബം വലിയൊരു കുടുംബത്തിൽ പിറന്നു എന്നത് എൻ്റെ വളർച്ചയുടെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരമ്മയപ്പനും ഞങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ത്യാഗങ്ങളും അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുമെല്ലാം മക്കളെ വളർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോട് മാത്രമാണ്. അത്രയധികം നന്മകൾ നിറഞ്ഞ ഒരു മാതാപിതാക്കളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കളരി വിദ്യാഭ്യാസമാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൻപുറത്ത് ആശാൻ എന്ന് പറയും, അല്ലെങ്കിൽ ആശാട്ടി എന്ന് പറയും. ഞങ്ങളുടെ അടുത്തുള്ളൊരു നിർമ്മല ചേച്ചി, ഞങ്ങളങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത് നിർമ്മല ആശാട്ടി. അവിടെ ഞങ്ങൾ ഒരു പത്ത് നാൽപ്പത് കുട്ടികൾ കാണും. നമ്മുടെ അടുത്തുള്ള എല്ലാ വീടുകളിൽ നിന്നും കുട്ടികളുണ്ട്, ഞങ്ങളുടെ സമപ്രായക്കാർ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇരുപത്തെട്ട് മുപ്പത് പേരെങ്കിലും ഉണ്ട് എല്ലാ വീടുകളിൽ നിന്നുമായിട്ട്. അന്ന് നമ്മുടെ പഠനത്തിൻ്റെ ഒരു കാലഘട്ടമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ രീതിയിൽ പരീക്ഷ നടത്തിയുള്ള രീതിയല്ല. നമ്മൾ മലയാള അക്ഷരമെല്ലാം പഠിച്ചു കഴിയുമ്പോൾ അടുത്ത സ്റ്റേജിലേക്കുള്ള കണക്കെടുപ്പെന്ന് പറഞ്ഞൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ രണ്ട് പേരാണ് ആദ്യമായിട്ട് കണക്കെടുത്തത്. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അതിന് പുറകെ ഞാൻ. അങ്ങനെ രണ്ടാമനായിട്ട് ആ കളരിയിലെ കണക്കെഴുതിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അന്ന് കണക്കെഴുതുന്ന സമയത്ത് കണക്കെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ആഘോഷമാണ്. അത് സത്യത്തിൽ അന്ന് പറയും അവല്, മലര്, ശർക്കര, ചക്കര, ഇങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുചെല്ലും. അതപ്പം വീട്ടിൽ തന്നെ നമ്മൾ നെല്ല് കുത്തി അതൊരു സന്തോഷമാണ്. അച്ചാച്ചനെ തലേദിവസം തന്നെ കൊച്ചു കണക്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലൊക്കെ വെള്ളത്തിലിട്ട് മില്ലിൽ കൊണ്ടുപോയി കുതിച്ചിട്ട് അപ്പോൾ ആദ്യം നമ്മൾ കളരി കൊണ്ടുചെല്ലും, ടീച്ചർക്ക് കൊടുക്കും, അതോടൊപ്പം തന്നെ നാട്ടുകാർക്കെല്ലാം കൊച്ചു കണക്കെഴുതിയെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നൊരു സ്റ്റൈലുണ്ട്. വളരെ സന്തോഷകരമായൊരു അനുഭവമായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ എൽ പി സ്കൂളെന്ന് പറയുന്നത് ഞങ്ങളുടെ അടുത്ത് തന്നെ കാരകാട്ട് ഗവൺമെൻറ് സ്കൂളെന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ ഈ പാടത്തിൻ്റെയൊക്കെ വരമ്പ് വഴി, തോടിൻ്റെയൊക്കെ വരമ്പ് വഴി ചെളി കുത്തിയിട്ട പാടത്തുകൂടി പോകണം. അതൊക്കെ ഒരു രസമാണ്. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ഇരുപത് പിള്ളേർ കൂട്ടായിട്ടാണ് ഒന്നിച്ച് പോവുക. അന്നൊക്കെ ഓരോ പാലത്തിൻ്റെ അടുത്ത് ഞങ്ങൾ ഇന്നത്തെ പോലെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ പോയി എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു പാലത്തിൻ്റെ അവിടെ വരും, അവിടുന്ന് വരുന്ന കുറേ കുട്ടികൾ കാണും. അവിടെ ഞങ്ങൾ ചേമ്പല പറിച്ചിട്ടിട്ട് പോകും. അപ്പോൾ ആ ചേമ്പല പറിച്ചിട്ടാൽ ഞങ്ങൾ പോയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ കൂട്ടുകാർ വന്നിട്ടില്ല എങ്കിൽ ഞങ്ങൾ ചേമ്പല പറിച്ചിട്ട് പോകും. അവർ പോയെങ്കിൽ അവിടെ ചേമ്പല കാണും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ എൽ പി സ്കൂൾ ജീവിതം എന്ന് പറയുന്നത്. അവിടെ വളരെ രസകരമായൊരു കാര്യം, അടുത്തുള്ള തന്നെ കുമാരൻ സാറെന്ന് പറഞ്ഞ സാറ്, ആ സാറിൻ്റെ ഭാര്യ നളിൻ ടീച്ചറ്, എൻ്റെ തന്നെ അച്ചാച്ചൻ്റെ ചേട്ടൻ്റെ ഭാര്യ പേരമ്മ അവിടെ ടീച്ചറായിരുന്നു. നാലാമത്തെ പീരീഡ് നമുക്കവിടെ ഉപ്പുമാവുണ്ട്. ഞങ്ങളിന്ന് ഓർക്കും, പിള്ളാച്ചൻ എല്ലാവർക്കും ഉപ്പുമാവ് ഉണ്ടാക്കും, നല്ല രസമാണ്, എല്ലാവരോടും കൂടി ഇരുന്ന് കഴിക്കുക. എൻ്റെ പ്രധാന പണി എന്ന് പറയുമ്പോഴത്തേനും ഒന്നുകിൽ ഞാൻ പേരമ്മയ്ക്ക് ചോറെടുക്കാനായിട്ട് പോകും, അല്ലെങ്കിൽ ഈ പറയുന്ന കുമാരൻ സാറിന്, സാറ് ഹെഡ് മാസ്റ്ററായിരുന്നു, സാറിന് ചോറെടുക്കാനായിട്ട് നാലാമത്തെ പീരീഡ് തീരുന്നതിന് മുമ്പ് എന്നെ പറഞ്ഞു വിടും. അപ്പോൾ ഞങ്ങൾ ചോറെടുത്ത് അന്നത്തെ കാലത്ത് ചോറ്റ് പാത്രത്തിനകത്ത് അടുക്ക് പാത്രം എന്ന് പറയും, അതിനകത്ത് ചോറൊക്കെ എടുത്തുണ്ടെങ്കിൽ വരും. അപ്പം ചോറ് കൊണ്ടുവരും, പിന്നെ മോര് ഒരു പാത്രം കാച്ചിയ മോരുമൊക്കെ തന്നു വിടും. അപ്പോൾ ഞങ്ങളിവിടെ തിരിച്ചു വരുമ്പം ഞാനും ആരെങ്കിലും കൂട്ടുകാർ കാണും. അപ്പോൾ നമ്മൾ ഈ ഉപ്പുമാവ് വിളമ്പുന്നതിനകത്തൊന്നും പങ്കെടുക്കത്തില്ല. അപ്പോൾ നമുക്ക് തരുന്ന നമ്മുടെ പാത്രം നിറച്ച് ഉപ്പുമാവ് നിറച്ച് ആദ്യം അവരെടുത്ത് വെക്കും. എൽ പി സ്കൂളെന്ന് പറയുമ്പോൾ ഒരു നദിയുടെ തീരത്ത് ഇങ്ങനെ മീനും പിടിച്ച് അക്കരെ ഒരു പിള്ളാച്ചൻ്റെ കടയിൽ നിന്ന് മുട്ടായിയൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ ജീവിക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു പ്രത്യേക അനുഭവം ഞാനിന്ന് ഓർക്കുന്നത് അച്ചുകുത്തുക എന്ന് പറയും. ബി സി ജി ആണെന്ന് എനിക്ക് തോന്നുന്നു. അന്നിങ്ങനെ സൂചി കനലിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കുത്തും. അപ്പോൾ ഞങ്ങളിങ്ങനെ പിള്ളേരിങ്ങനെ ജീവനും കൊണ്ട് ഓടും. അധ്യാപകർ നമ്മളെ പിടിച്ച് കെട്ടിയിട്ട് ഒരു തരത്തിൽ എല്ലാവരും വട്ടം കൂട്ടി. അങ്ങനെയാണ് നമ്മുടെ അന്ന് കാലത്തെ അച്ചുകുത്തം. ഇന്നത്തെ നമ്മുടെ ഈ ബി സി ജി എന്ന് പറയുന്ന അച്ചുകുത്തുന്ന പോലെ നമ്മളിവിടെ പാട് കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ അച്ചുകുത്തെന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ യു പി സ്കൂളെന്ന് പറയുന്ന പള്ളിയോട് ചേർന്നുള്ള S H U P S സ്കൂളാണ്. അക്ഷരമൊക്കെ പഠിച്ച് നന്നായിട്ട് പഠിച്ച് വരാൻ നമ്മൾ കുർബാനയ്ക്ക് കൂടാനായിട്ടും പള്ളി എന്ന് പറയുന്നത് കൊമേന്തപ്പള്ളി എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ഒരു ഭാഗം തന്നെ. എല്ലാ ദിവസവും സ്കൂൾ കഴിഞ്ഞ് വൈകിട്ടിങ്ങ് വരും. വൈകിട്ടിങ്ങ് വരുമ്പോഴത്തേക്കിനും അവിടെ അച്ഛന്മാരാരെങ്കിലും കാണും. എന്നും ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പീറ്ററച്ഛനെ, തോമസ് അച്ഛനെ, ബർഗുമാൻസ് അച്ഛനെ, തോട്ടുങ്കലച്ഛനെ ഇവരെ ഞങ്ങൾ ഓർക്കുകയാണ്. സ്വന്തം അപ്പന്മാരെക്കാട്ടിലധികമായി ഞങ്ങളെ കുഞ്ഞുങ്ങളെല്ലാം സ്നേഹിക്കുന്ന നല്ലൊരു അച്ഛന്മാരുടെ സമൂഹം അവിടെ ഉണ്ടായിരുന്നു. ഓരോ വീട്ടിലും എത്ര കുഞ്ഞുങ്ങളുണ്ട്, ആരുടെ മക്കളാണ്, എല്ലാവരെയും അറിയാമായിരുന്നു. നമ്മൾ ഓരോരുത്തരുടെയും വളർച്ച എന്തുമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാനും അവർ വളർന്നു വരുന്നതിലുള്ള സന്തോഷം നമ്മുടെ അപ്പന്മാരെക്കാട്ടിൽ സന്തോഷം അനുഭവിച്ചിരുന്ന ഒരു നല്ല വൈദിക വൃന്ദമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരും, കുർബാനയ്ക്ക് കൂടുന്നുണ്ട്, പള്ളിയായിട്ട് ബന്ധപ്പെട്ട കരികരിക്കണം നമ്മുടെ കുന്തിരിക്കത്തിന് വേണ്ടിയിട്ട്. സ്കൂളിൽ നിന്ന് വരുമ്പോഴേ അച്ഛൻ വിളിക്കും, എടാ മക്കളെ അത് ചെയ്യണ്ടേ ഇത് ചെയ്യണ്ടേ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആ എസ് എച്ച് യു പി സ്കൂളിൽ പഠിച്ച എല്ലാ ദിവസവും തിരിച്ചു വരുമ്പം ആ കൊവേന്ത എന്ന അച്ഛന്മാർ ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം തന്നേ വിടാറുള്ളൂ. ഒന്നുകിൽ പഴം കാണും, അല്ലെങ്കിൽ ലൂവിക്ക കാണും, അല്ലെങ്കിൽ അട കാണും. ഇന്നും ആ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഇപ്പം ചെന്നാലും ആ കൊവേന്ത അല്ലെങ്കിൽ ആശ്രമം എന്ന് പറയുന്നത് ഒരു വീട് പോലെയാണ്. ഞങ്ങൾ ബെല്ലടിക്കാറില്ല, നേരെ കയറി ചെല്ലുക. ഇന്നും ബഹുമാനപ്പെട്ട ചാക്കോച്ചനാണ് ഇപ്പോഴത്തെ പ്രിയോരച്ചൻ. ഇന്നും അന്നും നേരെ ചെല്ലുക, അച്ഛന്മാരാരെങ്കിലും കാണും, നേരെ അടുക്കളയിലോട്ട് പോവുക, ഇപ്പം ചെന്നാലും കാപ്പി എടുത്ത് കുടിക്കുക, എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുക. ആ ഒരു വലിയൊരു അനുഭവം ആ എസ് എച്ച് യു പി സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആധ്യാത്മികതയിൽ ഒരു പക്ഷേ അടിസ്ഥാനപരമായ ദൈവവിശ്വാസം വളർത്തുന്നതിന് ഈ ആശ്രമം ഒത്തിരി പങ്കുവഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചിട്ടയായ ജീവിതക്രമങ്ങളും നമ്മുടെ വളർച്ചയും നല്ല നന്മകൾ പറഞ്ഞു തരാനുമൊക്കെ ആശ്രമത്തിലെ അച്ഛന്മാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പോൾ എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഞങ്ങൾ അക്കരെ സ്കൂളെന്ന് പറയുന്ന സെൻറ്റ് മേരീസ് ഹൈസ്കൂളാണ്, ബസിലിക്കയോട് ചേർന്നുള്ള സ്കൂൾ. ബഹുമാനപ്പെട്ട വർക്കി നെൽപ്പറമ്പിൽ സാറായിരുന്നു ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ. മിക്കവാറും എല്ലാ അധ്യാപകരും നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത ഒരു അടുപ്പവും, നമ്മളെ ഒരു ദിവസം ക്ലാസ്സിൽ ഒരല്പം അശ്രദ്ധ കാണിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈ സാർമാരാരെങ്കിലുമൊക്കെ നമ്മുടെ അച്ചാച്ചനെ വിളിക്കുന്നത് എന്നാ ഉണ്ടവന് വിശേഷം എന്നൊക്കെ ചോദിക്കുക. അതുകൊണ്ട് നമുക്ക് അന്ന് അധ്യാപകരുമായിട്ട് വലിയൊരു ആഴമായ ബന്ധത്തിൽ വളർന്നൊരു കാലഘട്ടമായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത, ഞങ്ങളന്ന് പത്ത് ഡിവിഷൻ ഉണ്ടായിരുന്നു, എ മുതൽ ജെ വരെ. എയിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾ, മിടുക്കന്മാരായിട്ടുള്ള അതിലെ ഒരു വ്യക്തിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഷാജി തുമ്പേച്ചറിൽ വെച്ച്. അതിനുശേഷം ഞങ്ങൾ രണ്ടാമത്തെ സാമാന്യം കുഴപ്പമില്ലാതെ പഠിക്കുന്നവരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഞങ്ങൾ ബി ക്ലാസ്സിൽ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പ്രസംഗ മത്സരങ്ങൾ അല്ലെങ്കിൽ നാടക മത്സരങ്ങളൊക്കെ വരാറുണ്ട്. മിക്കവാറും സ്റ്റേജിൽ ഞാനും തുമ്പച്ചിറച്ചനൊക്കെ ഒരുപോലെ കയറും, നമ്മൾ പരാജയപ്പെടും. അച്ഛൻ വളരെ മിടുക്കനായിട്ട് എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കും. നമ്മളെന്നാലും പിന്നോട്ട് പോകത്തില്ല. അന്നത്തെ നമ്മുടെ സാഹചര്യം അനുസരിച്ച്, നമ്മളുടെ ചുറ്റുപാടനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. ഉച്ചയ്ക്ക് എല്ലാവരോടും കൂടി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക. വൈകിട്ട് ഞങ്ങൾക്ക് സ്വിമ്മിംഗ് ഉണ്ട്. പത്ത് പ്രാവശ്യം അക്കരെ ഇക്കരെ, ആറിന് അക്കരെ ഇക്കരെ പോകണം. ടൗൺ വഴി ഞങ്ങൾ ആദ്യം കുറേ ഓടിക്കും, ഓടിച്ചതിന് ശേഷം ആറ്റിലേക്ക് ചാടും. പത്ത് പ്രാവശ്യം അക്കരെ ഇക്കരെ പോകണം. അങ്ങനെ സ്വിമ്മിങ് ടീമിൽ ഞാനും ഉണ്ടായിരുന്നു. ഏറ്റവും എൻ്റെ ഫേമസ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ബ്രസ്റ്റ് സ്ട്രോക്കാണ്. ബ്രസ്റ്റ് സ്ട്രോക്കും ബട്ടർഫ്ലൈ എന്ന് പറയുന്ന രണ്ട് സ്വിമ്മിങ്ങിനുണ്ട്. ആ ഇനത്തിൽ ഞങ്ങളുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജില്ലാ തലത്തിൽ വരെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്. പിന്നെ സാമാന്യം നല്ല രീതിയിൽ നല്ല അധ്യാപകർ, ഞാൻ ഇന്നും ഓർക്കുന്നൊരു കാര്യം, ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പറ്റം നല്ല അധ്യാപകർ, ചമ്പക്കുളംകാർ തന്നെയായ നല്ല ഒത്തിരി അധ്യാപകരുടെ ഒരു കൂട്ടം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അക്കാലത്ത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് ഓപ്ഷനാണ് ഞങ്ങൾ കുട്ടനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ജോലി കിട്ടുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതുകൊണ്ട് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ പട്ടാളക്കാരാകാൻ പോകുക, ഇന്ന് കുട്ടനാട്ടിൽ ഏറ്റവും കൂടുതൽ പട്ടാളക്കാരുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ അച്ഛനാകാനായിട്ട് പോകുന്നു. അപ്പോൾ ഞാൻ സാമാന്യം കുഴപ്പമില്ലായിരുന്നു, കുർബാനയ്ക്ക് കൂടി വരുന്നതുകൊണ്ട് ആശ്രമത്തിലെ അച്ഛന്മാർ പറഞ്ഞു, എന്നാൽ അവൻ അച്ഛനാകാൻ പോട്ടെ എന്ന് പറഞ്ഞു. അച്ചാച്ചൻ ഞങ്ങളെ കൊണ്ട് അച്ഛനാകാൻ വിട്ടു. എന്നോടൊപ്പം തന്നെ ഞങ്ങൾ അഞ്ച് പേര് ആശ്രമത്തിലെ മാന്നാനത്തെ ചെത്തിപ്പുഴ, മാന്നാനത്ത് ആദ്യം വന്നു, പിന്നെ ചെത്തിപ്പുഴ ഞങ്ങൾ അച്ഛനാകാനായിട്ട് പോയി. ആ പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പല പല സാഹചര്യങ്ങൾ കൊണ്ട് തിരിച്ചു പോന്നു. അതിനകത്ത് ബഹുമാനപ്പെട്ട തുമ്പേച്ചിറച്ചൻ മാത്രം, ഇടവക പഠനത്തിന് പോയ അച്ഛൻ മാത്രമേ അച്ഛനായിട്ടുള്ളൂ ഇന്ന്. പക്ഷേ ബാക്കി എല്ലാവരും നല്ല നിലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിക്കുന്നുള്ള സന്തോഷകരമാണ്. അതിനുശേഷമാണ് ഞാൻ മാന്നാനത്തേക്ക് നമ്മുടെ ഡിഗ്രി പഠനത്തിനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഡിഗ്രി പഠനം ഞാൻ ഇന്നും ഓർക്കും, എന്തൊരു നല്ല അധ്യാപകരായിരുന്നു. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ സാറാണ് H O D. Sebastian sir, Jojo sir, Santhosh sir, P V Joseph sir, P C Joseph sir, ഇങ്ങനെയുള്ള അധ്യാപകരൊക്കെ എന്തൊരു സ്നേഹം നിറഞ്ഞ അധ്യാപകരായിരുന്നു എന്ന് ഞാൻ ഓർക്കും. ആ സുവോളജിയോട് ശരിക്കും നല്ലൊരു സ്നേഹം തോന്നാനായിട്ട് കാരണമായത് അവിടുത്തെ അധ്യാപകരാണ്. അതോടൊപ്പം തന്നെ അന്ന് ബഹുമാനപ്പെട്ട വെമ്പാലച്ചൻ പ്രിൻസിപ്പളാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പ്രിൻസിപ്പളെന്ന് പറഞ്ഞ നിലയിൽ വെമ്പാലച്ചനായിരിക്കും എല്ലാ രീതിയിലും. ഇന്ന് അത് അന്നൊക്കെ അസാമാന്യ രീതിയിൽ രാഷ്ട്രീയ അതിപ്രസരണം നടക്കുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ പോലും കുട്ടികളെ എല്ലാവരെയും എല്ലാ രീതിയിലും പിള്ളേർക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട്, എന്നാൽ അതേസമയം തന്നെ പിടിക്കേണ്ട കാര്യങ്ങൾ പിടിക്കുവാനും നല്ലൊരു ക്രമപ്പെട്ട ഒരു ജീവിതം ഈ പറയുന്ന സുവോളജിയോടൊരു സ്നേഹം ശരിക്കും എനിക്ക് തുടങ്ങുന്ന ആ ഡിഗ്രി വിദ്യാഭ്യാസ കാലത്തോടുകൂടിയാണ്. അതിനുശേഷം എസ് ബി കോളേജിലേക്ക് വന്നു. എസ് ബി പറഞ്ഞതുപോലെ തന്നെ നല്ല അധ്യാപകർ, ഞാൻ ഓർക്കും സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തൊരു നല്ല അധ്യാപകരായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട വി സി ജോൺ സാറ്, കഴിഞ്ഞ ദിവസം മരിച്ച ബഹുമാനപ്പെട്ട എ വി തോമസ് സാറ്, ഞാൻ എന്നും ഓർക്കും എന്തുമാത്രം നന്മകളാണ് ക്ലാസ്സിലൂടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിന് പറഞ്ഞു തരിക. സാർ എന്നെ പഠിപ്പിച്ചതിലല്ലേ പറഞ്ഞു തന്നതില്ല ഞാൻ എന്നും ഓർക്കുന്ന ഒരു വാക്കുണ്ട്, work like a bull, live like a king. ശരിക്കും സാറിൻ്റെ ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ നിരന്തരമായിട്ട് അയവിറക്കുന്ന ഒരിതാണ്, അന്തസ്സോടുകൂടി ജീവിക്കുക, കഷ്ടപ്പെടുന്നതിൽ യാതൊരു മടിയുമില്ലായിരിക്കുക, രാപകൽ അധ്വാനിക്കുക. തീർച്ചയായിട്ടും ആ ഒരു എസ് ബി കോളേജിൽ നിന്ന് കിട്ടിയ എല്ലാ അധ്യാപകരുടെയും അധ്വാനത്തിൻ്റെയും ഒരു ശീലമൊക്കെ ആയിരിക്കാം എൻ്റെയും ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. കുറേയൊക്കെ ജോലി ചെയ്യാനായിട്ടുള്ള സന്മനസ്, ആ മടി തോന്നാതെ ജോലി ചെയ്യാനായിട്ടുള്ള സന്മനസ്, സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണേലും നമ്മളെ ഏൽപ്പിക്കുന്ന ജോലിയാണേലും വീട്ടിലാണേലും ജോലി ചെയ്യാനുള്ള സന്മനസ്, ആ ഒരു ആർജവം എനിക്ക് കിട്ടിയതൊരു പക്ഷേ എസ് ബി കോളേജിലെ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ തന്നെയാണ്. എം എസ് സി കഴിഞ്ഞ സമയത്ത് തന്നെ ബി എഡിന് ഞാൻ ജോയിൻ ചെയ്ത് എൻ എസ് എസ് കോളേജിൽ. ആ അധ്യാപകർക്കും അതുപോലെ തന്നെയാണ്. എസ് ബി എന്ന് ചെല്ലുന്ന എം എസ് സി കഴിഞ്ഞ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാ പ്രത്യേക ഒരു സ്നേഹം. മിക്കവാറും ബാക്കി കുട്ടികളൊക്കെ തന്നെ ബി എസ് സി കഴിഞ്ഞ കുട്ടികളായിരിക്കാം. അപ്പോൾ അവരൊന്നും അത്ര മറ്റ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് അല്ല. വളരെ സജീവമായിട്ട് ഇവിടെ നിൽക്കുന്ന കുട്ടികൾ എല്ലാ കാര്യങ്ങളും സ്പോർട്സ് ഇവൻറ്റ്സൊക്കെ, സാധാരണ സ്പോർട്സ് ഇവൻറ്റ്സൊക്കെ ഫുൾ ഡേ ആണ്. കാരണം നമ്മളിവിടെ നിന്ന് നല്ലൊരു എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പി ജി കഴിഞ്ഞ നല്ലൊരു കൂട്ടരുണ്ട്. അതിനകത്ത് കലാപരമായ കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ പറയുന്ന ഈ എസ് യു പി ഡബ്ല്യു എന്ന് പറഞ്ഞ പരിപാടികളുണ്ട്, അതിലാകട്ടെ എല്ലാ മേഖലകളിലും പ്രശോഭിക്കുന്ന ഒരു നല്ല കൂട്ടർ അവിടെ ചെല്ലും. അവർക്ക് അധ്യാപകർക്ക് അതൊരു ഭയങ്കര സന്തോഷം. ചാർജായിരുന്ന ലക്ഷ്മി ടീച്ചറൊക്കെ ഉണ്ട്. സ്റ്റുഡൻസായിട്ട് ഒരിക്കലും എടോ എന്നൊക്കെ പറയുന്ന കുറച്ച് ഞാൻ എന്നും ഓർക്കും എന്തൊരു സ്നേഹവും ബഹുമാനത്തോടു കൂടിയാണ് അവരൊക്കെ നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. അത് വലിയൊരു നല്ല അനുഭവമായിരുന്നു. ബി എഡിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയം തന്നെ ജോലിയൊന്നുമില്ല, എങ്കിലും ഒന്ന് കല്യാണം നടത്തേണ്ട ആവശ്യകതകളുണ്ടായിരുന്നു. റോസലിയുടെ വീട്ടിലെ അവർ നാല് പെൺപിള്ളേരാണ്. അപ്പോൾ എനിക്കന്ന് ഇരുപത്തിയഞ്ച് വയസ്സ് ആയിട്ടുള്ളൂ. റോസലി ഡിഗ്രി കഴിഞ്ഞു, P G D C A കഴിഞ്ഞു. അന്ന് മാതാപിതാക്കൾ പറഞ്ഞു ഉടനെ കല്യാണം നടത്തണം എന്ന് പറഞ്ഞു. നമുക്കും ഒരു ടെൻഷൻ, ഈ ജോലിയൊന്നുമില്ലാതെ എങ്ങനെ കല്യാണം ഇപ്പോൾ നടത്തണം എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പേരപ്പം പറഞ്ഞു അവൻ അത്യാവശ്യം പഠിത്തമുള്ളവനല്ലേ, കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പം കല്യാണം നടത്തി വിവാഹം നടത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒത്തിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ജോലിക്ക് റോസലിക്ക് ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അങ്ങനെ ഒരു മനസ്സിന് ധൈര്യക്കുറവൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നയാളാണ്. അപ്പോൾ കല്യാണവും അതേ സമയത്ത് തന്നെ നടന്നു. ബി എഡ് കഴിഞ്ഞ ഉടനെ ബഹുമാനപ്പെട്ട രാജീവ് കോയിപ്പിളച്ചൻ പരിചയമുണ്ടായിരുന്നു, എൻ്റെ ഒരു കസിൻ വഴി. നമുക്ക് ഇറ്റാവായിക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ബി എഡിൻ്റെ റിസൾട്ട് വന്നില്ല. പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ജോലിക്ക് കയറാനുള്ള ഭാഗ്യം. അവിടെ ചെന്ന് പ്ലസ് ടുവിൽ പഠിപ്പിക്കുമായിരുന്നു. നല്ല സാമാന്യം നല്ല ശമ്പളം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് തൊള്ളായിരം രൂപയൊക്കെ ഉള്ളൂ, വൈഫിന് അറുന്നൂറ്റി. പക്ഷേ അത് വലിയൊരു തുകയാണ് അന്നത്തെ കാലത്ത്. കാരണം നല്ല പേ കമ്മീഷൻ അനുസരിച്ച് തന്നെ തുക വരുന്നത്. നമുക്ക് താമസിക്കാൻ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. ആ ക്വാർട്ടേഴ്സ് ഇതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ സെമിനാരി ഉണ്ട്, അതിന് തൊട്ടടുത്താണ്. അവരഞ്ചാറ് അച്ഛന്മാർ കാണും. ഞങ്ങളിങ്ങനെ ഫാമിലി ക്വാർട്ടേഴ്സ്, ഞങ്ങൾ മൂന്നാല് ഫാമിലി, ഞാനും റോസലി ഇങ്ങനെ, കുഞ്ഞുങ്ങളൊന്നുമില്ല. അച്ഛന്മാർ ഇതുപോലെ അവിടുത്തെ പ്രത്യേകിച്ച് ഭക്ഷണം ഒന്നും ഉണ്ടാകുന്നില്ല, ചപ്പാത്തിയും ദാളുമൊക്കെയാണ്. പിന്നെ വല്ലപ്പോഴും ഈ മീനോ ഇറച്ചിയൊക്കെ കറിയൊക്കെ ഞങ്ങളുടെ വീടുകളിൽ ഒരു നേരമെങ്കിലും അവിടുന്ന് അച്ഛന്മാർ വന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിക്കുമായിരുന്നു. വലിയൊരു സന്തോഷത്തിൻ്റെ അനുഭവം ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അവിടെ എട്ട് വർഷം. ആ സമയത്ത് തന്നെ ഞാൻ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പ്രൊജക്റ്റിന് ജോയിൻ ചെയ്തു. കനേഡിയൻ വൈൽഡ് ലൈഫിൻ്റെ സാരസ് ക്രെയിൻ പ്രൊജക്റ്റാണ്. അവിടെ ഉണ്ടായിരുന്ന അധ്യാപകയുടെ ഭർത്താവ് കാൺപൂർ യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്. അന്നത്തെ ഒരു ഡി എം വിമൽ വർമ്മ, അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോഴും ആ പ്രൊജക്റ്റിൽ സാർ ചേരാൻ പറഞ്ഞു. അങ്ങനെ ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഈ സാരസ് പക്ഷിയെക്കുറിച്ച് ഉള്ള പഠനങ്ങൾ, എൻഡേഞ്ചേർഡ് ബേർഡ്സ് ഓഫ് ഇന്ത്യ, അപ്പോൾ ആ ഒരു പ്രൊജക്റ്റായിരുന്നു. അതിലെ പി എച്ച് ഡിയും അതേ സമയത്ത് തന്നെ എനിക്ക് പൂർത്തിയാക്കാൻ പറ്റി. ഇട്ടാവ ജീവിതം എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ജീവിതമാണ്. കാരണം ഞങ്ങൾ ഏതാണ്ട് നാൽപ്പത് ബാച്ച് ബാച്ചിലേഴ്സും ഞങ്ങളൊന്നോ രണ്ട് പേര് ചെറുപ്പക്കാർ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ അതേ പ്രായത്തിൽ ഇരുപത്തഞ്ചിൻ്റെ മുപ്പതിനിടയ്ക്കുള്ളൊരു നാൽപ്പതോളം ആൺപിള്ളേർ, നാൽപ്പതോളം പെൺപിള്ളേർ. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പാരഡൈസ് എന്ന് പറയും. ഞങ്ങളൊക്കെ ക്വാർട്ടേഴ്സിലാണ്. സാറുമാർ തന്നെ പാരഡൈസ് എന്ന് പറയും, പെൺപിള്ളേരവിടെ താമസിക്കും. ഒരു പ്രത്യേക അനുഭവമാണ് ഇറ്റാവയിൽ. അച്ഛന്മാരും അതുപോലെ തന്നെ ഇത്രയും അവർ നമ്മളെ ഒറ്റ കുടുംബം പോലെ കാണുന്നു. അവിടെ നിങ്ങൾ കപ്പയിടുന്നു, ഗോതമ്പ് കൃഷി ചെയ്യുന്നു, കടുക് കൃഷി ചെയ്യുന്നു, എല്ലാവരോടും ഒന്നിച്ച് കപ്പ പറിക്കുന്നു, എല്ലാവരോടും ഒന്നിച്ച്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്കെല്ലാവർക്കും കൂടാമെന്ന് പറയാം. അന്ന് ഇറച്ചിയോ മീനോ മേടിക്കുന്ന എല്ലാവരോടും ഉണ്ടാക്കും. എനിക്ക് നന്നായിട്ട് സാമാന്യ രീതി നന്നായിട്ട് കുക്ക് ചെയ്യും. ഞാൻ ഓർക്കുന്നതാണ്, ഞങ്ങളൊരു അമ്പതോ അറുപതോ പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ പൊറോട്ട അടിക്കുന്ന കുറേ ടീമുകളുണ്ട്. കപ്പ കൊത്തിത്തരാൻ പെണ്ണുങ്ങൾ കാണും, സാമ്പാറിന് ഒരാൾ സ്പെഷ്യലൈസേഷൻ കാണും, നമ്മുടെ പായസം ഉണ്ടാക്കാൻ ഒരാൾ കാണും. ഞാൻ നല്ല മീൻ കറി വെക്കും, ചിക്കൻ കറി വെക്കും. അപ്പോൾ അങ്ങനെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾ പറയും നമുക്ക് തന്നെ ഉണ്ടാക്കാം കേരള ഭക്ഷണം. ആ ഓണത്തിൻ്റെ ആഘോഷം വരുമ്പോൾ അങ്ങനെ, വിൻ്ററായി കഴിയുമ്പോൾ അച്ഛന്മാരെ ഞങ്ങൾ വരും കളി, ബാസ്ക്കറ്റ് ബോൾ കളി, ഇങ്ങനെ എല്ലാ രീതിയിലും ഇറ്റാവ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ പറയും, ഒരേ ചെറുപ്പക്കാരായിട്ടുള്ള അച്ഛന്മാരെ, ചെറുപ്പക്കാരായിട്ടുള്ള അധ്യാപകരെ, ഒത്തിരി ടീച്ചർമാരെ, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ഇന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. മനുഷ്യന് ജോലി ചെയ്തതിൻ്റെ നന്മയാണോ എന്നറിയില്ല, അവിടെ നിന്നുണ്ടായിരുന്ന ഞങ്ങൾ പോകുന്നവരെല്ലാം ഇന്ന് ഗവൺമെൻറ് സർവീസിൽ ഇന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കൊക്കാട്ടച്ചനെ മറക്കാൻ പറ്റത്തില്ല. അത്രയധികം ഞങ്ങളെ സ്നേഹിച്ച് സ്വന്തം പിതാവിനെ പോലെ മക്കളെ കരുതുന്ന ഒരു നല്ല അച്ഛനായിരുന്നു ബഹുമാനപ്പെട്ട. അതുപോലെ താഴോട്ടുള്ള അച്ഛന്മാർ ഒത്തിരിയുണ്ട്. തന്നെ ഒരാളായിട്ട് അന്നും ഇന്നും ആ ബന്ധം എല്ലാവരുമായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വളരെ സന്തോഷകരമായൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് അവിടെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ടൂർ പോവുക, ബർത്ത്ഡേ ആഘോഷിക്കുക, ഇങ്ങനെ എന്നും ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസങ്ങളായിരുന്നു. അങ്ങേയറ്റം രസകരമായൊരു അനുഭവമായിരുന്നു ഇറ്റാവ ജീവിതം എന്ന് പറയുന്നത്. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ഇറ്റാവ എന്ന് പറയുമ്പം ഞങ്ങളുടെ ഒരു ജീവനാണ്. ആ ഇറ്റാവ മിഷനിൽ നിന്നാണ് ഒരു പക്ഷേ അധ്യാപകനായി നല്ല കാര്യങ്ങളെ ഓർഗനൈസ് ചെയ്യാനായിട്ട് എന്നെ പഠിപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ആയിരുന്നു, കമ്മിറ്റികളിൽ ഞാൻ അംഗമായിരുന്നു. എങ്ങനെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കണം, അന്തസ്സോടുകൂടി പ്രോഗ്രാം നടത്താനായിട്ട് പഠിച്ചത് ഞാൻ ആ ഇറ്റാവ മിഷനിൽ നിന്നാണ്.
എൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമെന്ന് പറയുന്നത് ഞാനിവിടെ ജോയിൻ ചെയ്ത ദിവസമാണ്. കാരണം ഇൻ്റർവ്യൂവിലെ എൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ സ്വന്തം കുടുംബത്തിലേക്ക് ഓടി വരുന്നൊരു അനുഭവമായിരുന്നു. അവിടെ വന്നപ്പം ബഹുമാനപ്പെട്ട ജോമോൻ സാർ ഒഴികെ ജോബർ സാർ ഉൾപ്പെടെയുള്ളവർ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ ഗുരുക്കന്മാരായിരുന്നു. ആ ജ്യേഷ്ഠന്മാരുടെ ഇടയിലേക്ക് എന്നതുപോലെയാണ് ഞാൻ ഓടി ഈ എസ് ബി കോളേജിൽ വന്ന് ജോയിൻ ചെയ്ത ആ സന്തോഷമെന്ന് പറയുന്നത്. അതിനുശേഷം അവരെല്ലാവരും എന്നെ ഒരു സ്വന്തം അനുജനെ എന്നതുപോലെ കരുതി എന്നെ വളർത്തിക്കൊണ്ട് വന്നു. ഏത് രീതിയിൽ പഠിപ്പിക്കണം, ഏത് രീതിയിൽ കുഞ്ഞുങ്ങളോട് ഇടപെടണം, ഏത് രീതിയിൽ ഓരോ കാര്യങ്ങൾ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഇന്നായിരിക്കുന്ന രീതിയിൽ എന്നെ വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് എൻ്റെ ബഹുമാനപ്പെട്ട ജ്യേഷ്ഠ സഹോദരന്മാരെന്നോ എല്ലാ ഗുരുക്കന്മാരായ എല്ലാ അധ്യാപകരും തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട വാളമ്പറമ്പ് സാറിനെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. കാരണം ഞാനിവിടെ വരണം എന്ന് ബഹുമാനപ്പെട്ട വാളമ്പറമ്പ് സാർ ആഗ്രഹിച്ചു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. സാറ് ഇന്നത്തെ പോലെയല്ല, ഇന്ന് കാലത്തിലുള്ളതുപോലെയല്ല. അന്നൊക്കെ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ പാടാണ്, ഫോണില്ല, പലപ്പോഴും ലെറ്റർ എഴുതണം. എന്തെങ്കിലും വേക്കൻസി വന്നാൽ അപ്പം തന്നെ വാളമ്പറമ്പ് സാറ് ബഹുമാനപ്പെട്ട കോച്ചേരി സാറിനെ ഏൽപ്പിക്കും. കോച്ചേരി സാറും അതോടൊപ്പം തന്നെ എൻ്റെ സ്വന്തം ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് സാറ് പെരുമാറിയിട്ടുള്ളത്. ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ചായ കുടിക്കാമെന്ന് പറയും, തോളത്ത് കൈ ഇട്ടുകൊണ്ട് ഞങ്ങളങ്ങ് പോകും. അവളോട് കയറുമ്പോഴേ സാറ് പൈസ എടുത്തങ്ങ് കൊടുക്കും, എന്നെക്കൊണ്ട് പൈസ കൊടുപ്പിക്കത്തില്ല. കഴിക്കാൻ പോകുന്നിടത്തൊക്കെ ഒറ്റ ജ്യേഷ്ഠ സഹോദരങ്ങൾ എന്നെക്കൊണ്ട് പൈസ കൊടുപ്പിച്ചിട്ടില്ല. വളംപറമ്പ് സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഓർത്ത് കഴിഞ്ഞാൽ ഇടയ്ക്ക് കഴിക്കാനായിട്ട് ഞങ്ങൾ ക്യാൻറ്റീനിൽ പോകും. സാറേ പൈസ ഞാനിങ്ങനെ പോക്കറ്റിൽ വെക്കണമെന്ന് പറഞ്ഞ് കൈക്ക് പിടിക്കും മുഴുവൻ സമയവും. അതുപോലെ തന്നെ കൈപ്പിള്ളി സാറ്, ബഹുമാനപ്പെട്ട ഐസക് സാറ്, ജോസ്ബി സാറ് കുറച്ച് നാളിന് ശേഷമാണ് വന്നത്. അധ്യാപകരെല്ലാം ഞാൻ ഓർക്കുന്നതാണ്. അവരന്ന് എനിക്കറിയാം എനിക്ക് ശമ്പളമൊന്നും കിട്ടിയില്ല, അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ശമ്പളം കിട്ടുന്നത്. അതുകൊണ്ടാണോ അതോ സ്വന്തം അനുജനായിട്ട് എന്നെ കരുതുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം, ഇങ്ങനെയുള്ള ഒരു രീതിയിലാണ് എന്നെ അവർ വളർത്തിക്കൊണ്ട് വന്നത്. അതിനുശേഷം ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ബഹുമാനപ്പെട്ട കൈപ്പിള്ളി സാറ്, ഞാൻ വന്ന രണ്ടാം വർഷമായപ്പോഴത്തെ കൈപ്പിള്ളി സാറ് പറഞ്ഞു ഞാൻ അസോസിയേഷൻ മാറുകയാണ്, മോനിച്ചൻ അസോസിയേഷനെ എടുക്കാൻ പറഞ്ഞു. പത്തോ പതിനൊന്നോ വർഷത്തോളം വളമ്പർ സാറിനോടൊപ്പം തന്നെ മറ്റു സാർമാരോടൊപ്പം തന്നെ ഞാൻ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു. അത് വലിയ വളർച്ചയുടെ ഒരു കാലഘട്ടമായിരുന്നു. പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യാനായിട്ട്, ക്രിസ്മസുകൾ, ഓണാഘോഷങ്ങൾ, പ്രോഗ്രാം പരിപാടികൾ എങ്ങനെ സംഘടിപ്പിക്കണം, ഏത് രീതിയിൽ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നു. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ജീവിത രീതികളെ പഠിപ്പിച്ചു തന്നത് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരാണെന്ന് പറയുവാനായിട്ട് എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. അപ്പോൾ സാർമാരെല്ലാവരും റിട്ടയർ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റായി ചാർജ് എടുത്തു. സത്യത്തിൽ അന്ന് മുതലാണ് എനിക്കൊരു നല്ല സ്വാതന്ത്ര്യം കിട്ടിയെന്ന് തോന്നുന്നു. മറ്റർത്ഥത്തിലല്ല, അതുവരെ എനിക്കെന്തോ ഒരു നാണമാണോ പേടിയാണോ ബഹുമാനമാണോ എൻ്റെ അധ്യാപകരൊക്കെ കോച്ചേ സാറോട് പോയി കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു സ്വന്തമായിട്ടൊന്ന് പിള്ളേരോടൊക്കെ ഫ്രീ ആയിട്ട് ഇടപെടാനും ഒക്കെ ഞാൻ തുടങ്ങിയത് അപ്പം മുതലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമെന്ന് പറയുന്നത് ഈ എസ് ബി കോളേജിലെ എനിക്ക് നല്ല ഒരു പറ്റം വിദ്യാർത്ഥികളെ കിട്ടിയെന്നുള്ളതാണ്.
പലപ്പോഴും നമ്മൾ പറയും വിദ്യാർത്ഥികൾക്ക് മാറ്റം വരുന്നു, പുതിയ പിള്ളേർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പലരും പല രീതികളിൽ പറയുമ്പോഴും എനിക്കങ്ങനെ കാര്യമായിട്ടൊരു മാറ്റം കുട്ടികളുടെ വാല്യൂ സിസ്റ്റത്തിൽ കാര്യമായ മാറ്റം വന്നുവെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. കുട്ടികൾ അന്നും ഇന്നും നല്ലവരാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കുട്ടിയോട് കർക്കശത്തോടു കൂടി പറയേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ ഞാൻ കുഞ്ഞുങ്ങളോട് വളരെ ഫ്രീ ആയിട്ട് ഇടപെടും, അതെൻ്റെ രീതിയാണ്. എങ്കിലും ഇന്ന് വരെ ബഹുമാനം ഇല്ലാത്ത രീതിയിൽ ഒരു കുട്ടിയും പെരുമാറിയിട്ടില്ല. ഈ എസ് ബി കോളേജിലെ പല കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്തൊക്കെ ഞാൻ പലപ്പോഴും ഡിപ്പാർട്ട്മെൻറ്റ് സാർമാരോട് പറയും, കാര്യമായ ഒരു ഇഷ്യൂസിലും നമ്മുടെ കുഞ്ഞുങ്ങൾ പെട്ടിട്ടില്ല. കാരണം ഒരുപക്ഷെ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, എന്നെ പഠിപ്പിച്ച അധ്യാപകരും എന്നോടൊപ്പം ജോലി ചെയ്ത അധ്യാപകരും എല്ലാം നല്ല മാതൃകകൾ മാത്രം കാട്ടിക്കൊടുക്കുന്ന ഒരു പറ്റം അധ്യാപകരാണ്. അത് കണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് കൊണ്ടാകാം പലപ്പോഴും കുട്ടികളുടെ വർഷങ്ങൾക്ക് ശേഷമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവരുടെ കണ്ണു നിറഞ്ഞുകൊണ്ട് പലപ്പോഴും കുട്ടികൾ പറയാറുണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ നല്ല കാര്യങ്ങളെക്കുറിച്ച്. ആ ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരുമ അധ്യാപകരുടെ ഒരുമയായിരിക്കാം ആ കുഞ്ഞുങ്ങളിലും അത് പകർന്നു നൽകുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, എന്തുമാത്രം ഈ കുഞ്ഞുങ്ങളെ ഈ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി കോളേജിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നവതി വന്നു, എക്സിബിഷൻ വന്നു, രാപകലില്ലാതെ എന്തുമാത്രം കുട്ടികളിരുന്ന് അധ്വാനിച്ചിട്ടുണ്ട്. യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ പരസ്പരം പങ്കുവെച്ചുമൊക്കെ ഈ നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. ഓണാഘോഷങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതാണ്ട് ഒരു പതിനാല് പതിനഞ്ച് വർഷമെങ്കിലുമായി ഓണസദ്യ പരിപാടി. ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷം ഒഴികെ മിക്കവാറും ഓണസദ്യയുടെ കാര്യം പറയുമ്പോൾ കുട്ടികൾ പറയും, സാറേ നമുക്കുണ്ടാക്കാമല്ലോ. കുട്ടികളുടെ വീട്ടിൽ പോകും, അവർ സാധനങ്ങൾ മേടിക്കും, ഇവിടെ ചന്തയിൽ പോയി സാധനങ്ങൾ മേടിക്കും, മേടിച്ചിട്ട് അവരെല്ലാം കൂടെ കൂടെ ഉണ്ടാക്കും, ഇഷ്ടം പോലെ സമൃദ്ധിയായിട്ട് ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ നല്ലൊരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഓണാഘോഷം വരുമ്പോഴത്തേക്കിന് ഹൗസായിട്ട് തിരിച്ച് കുഞ്ഞുങ്ങൾ തന്നെ പായസ മത്സരം, അവർ ബാച്ചായിട്ട് തിരിച്ച് നാല് ഗ്രൂപ്പായിട്ട് നാല് ലാബിൽ അല്ലെങ്കിൽ നാല് ഗ്യാസ് സ്റ്റവ് ഉപയോഗിച്ചുകൊണ്ട് പായസം ഉണ്ടാക്കും. വളരെ നിസ്സാരമായിട്ടുള്ളൊരു സമ്മാനമാണ് കൊടുക്കുന്നത്, എങ്കിൽ പോലും അതെല്ലാവരും കൂടി കൂടി പങ്കുവയ്ക്കുന്ന ഒരു രീതി അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ തുറന്നിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാണ്.
ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എച്ച് ഒ ഡി ആയി. എച്ച് ഒ ഡി ആയതിനു ശേഷം തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം സീനിയറായ ജോമോൻ സാറുണ്ടായിരുന്നു, എന്നോടൊപ്പം തന്നെ കയറിയ ജോപ്രസാദ് സാറുണ്ടായിരുന്നു, താഴോട്ട് ലിറ്റോ സാറ്, മാർട്ടി സാറ്, റോബിൻ സാറ്, അങ്ങനെ ഞങ്ങൾ ഏഴ് പേരാണ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പലരും പറയുന്ന പോലെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും എൻ്റെ മിടുക്കല്ല, തീർച്ചയായിട്ടും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ എൻ്റെ അനുജന്മാരുടെ സപ്പോർട്ടാണ്. തീർച്ചയായിട്ടും ആ ജോമോൻ സാറാണേലും കൃത്യമായ നിർദ്ദേശങ്ങൾ എനിക്ക് നൽകാറുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സാറിനോട് ചോദിച്ചാൽ സാർ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് പറയും. ജോപ്രസാദ് സാറിന് അതോടൊപ്പം തന്നെ ഒരു സുഹൃത്തെന്ന നിലയിലും ഒരു അനുജനെന്ന നിലയിലും എനിക്ക് ആവശ്യമായ എല്ലാ സപ്പോർട്ടുകളും, എന്തെങ്കിലും പ്രത്യേകിച്ച് കോളേജിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കോളേജിൻ്റെ പാരമ്പര്യം എന്താണ്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രീതികൾ എന്താണ്, അതൊക്കെ വളരെ ചിട്ടയോടുകൂടി പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തരുമായിരുന്നു. അതിനുശേഷം താഴോട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ലിറ്റോ സാറും മാട്ടി സാറും റൂമിൻ സാറും എൻ്റെ സ്വന്തം സഹോദരങ്ങളെ പോലെ തന്നെയാണ്. എല്ലാവരും അത്ഭുതത്തോടു കൂടി പറയാറുണ്ട്, ഞാൻ ചീഫ് സൂപ്രണ്ടായിട്ട് ഒത്തിരി കഠിനാധ്വാനമൊക്കെ ചെയ്തു, ആ സമയത്ത് എച്ച് ഒ ഡി ആയിട്ട് എങ്ങനെ നോക്കാൻ പറ്റി? തീർച്ചയായിട്ടും എനിക്ക് പറ്റിയത് ഇവർ രണ്ട് മൂന്ന് പേരുടെ സഹായത്തോടുകൂടിയാണ്. ഞാൻ ഏതെങ്കിലും കാര്യത്താൽ തിരക്കിൽ അവിടെ പോയി ഓടി തിരിച്ചിവിടെ വരുമ്പോൾ യാതൊരു കുറവുമില്ലാതെ ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യും. എന്നിട്ട് പറയുകയും ചെയ്യും, സാറേ ഇങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് കുഴപ്പമില്ലല്ലോ, എല്ലാ കാര്യങ്ങളും എന്നോട് പറയുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഡിപ്പാർട്ട്മെൻറ്റിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പ്രത്യേകിച്ച് അക്കാഡമികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോമൺ പരിപാടി വന്നാൽ എന്നോടൊപ്പം നിൽക്കാനായിട്ട് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. തമാശയ്ക്ക് പോലും ഒരു കശപിശ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ ഒരു രീതിയിൽ നല്ല സ്നേഹബന്ധത്തിൽ ഒറ്റ കൂട്ടായ്മയിൽ ഒരു കുടുംബത്തിലെ സഹോദരങ്ങളെ പോലെ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ജീവിച്ചു എന്നുള്ളതാണ്. ഇടയ്ക്ക് ചക്ക കൊണ്ടുവരിക, മാങ്ങ കൊണ്ടുവരിക, ഇടയ്ക്ക് കപ്പ പുഴുങ്ങുക, ഇങ്ങനെ ഞങ്ങളെ ഒന്നിച്ച് കഴിക്കാൻ പോവുക, ചായ കുടിക്കാൻ പോലെ ചായ തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കുക, ഇതൊക്കെ അങ്ങനെ ഒരു നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അതേ സ്വാതന്ത്ര്യത്തോടു തന്നെ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട എല്ലാ അനുജന്മാരായിട്ടുള്ള അധ്യാപകരോടും ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, അതെൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചെറിയ കുടുംബമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ champakkulam ത്തെ വലിയൊരു കുടുംബമായിരുന്നു. ഞങ്ങൾ എട്ട് മക്കളെ, ഒത്തിരി കുടുംബാംഗങ്ങളെ, പേരപ്പന്മാരപ്പന്മാരൊക്കെ ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. അത് മാറി. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കുടുംബമാണ്. ഞാനും റോസ്ലിയും എൻ്റെ മോള് കൃപയും, അവൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. റോസ്ലിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, ഞങ്ങളെ ചെറുപ്പകാലത്തിൽ കല്യാണം കഴിച്ചതാണ്. അതിനുശേഷം പതിനൊന്നാമത്തെ വർഷമാണ് കുഞ്ഞുണ്ടാകുന്നത്. പക്ഷേ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രത്യേകിച്ച് യാത്രകളൊന്നും ചെയ്യാൻ പറ്റാത്ത അങ്ങനെ ഒരു മോഹങ്ങൾ മനസ്സിൽ വെച്ചിരുന്നില്ല എന്ന് തന്നെയുള്ള സത്യം. എന്നോടൊപ്പം പരിപൂർണമായിട്ട് സപ്പോർട്ടിൽ റോസ്ലി ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ രണ്ടുപേരോട് നോർത്ത് ഇന്ത്യയിലേക്ക് പോയി അവിടെ ജോലി ചെയ്തു. ഒത്തിരി ക്ലേശിച്ചിട്ടുണ്ട്. തണുപ്പിൻ്റെ ശക്തി മൈനസ് ടു ഒക്കെ വരുന്ന കാലഘട്ടം. ആ സമയത്തൊക്കെ ചിലപ്പം അഞ്ചും ആറും സോക്സൊക്കെ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ നാലും അഞ്ച് സ്വെറ്ററൊക്കെ ഇട്ട് ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ ജോലി ചെയ്തത്. ആ സമയത്തൊക്കെ റോസ്ലി എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ സപ്പോർട്ടാണ്. ഇന്നെന്തെങ്കിലും ഞാൻ നേടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സാമ്പത്തികമായിട്ടോ സാമൂഹികപരമായിട്ടോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പരമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഞാൻ ഈ അക്കാഡമിക്കായിട്ട് നേടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോടൊപ്പം തന്നെ റോസ്ലി ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സപ്പോർട്ടായിട്ട് റോസ്ലി എല്ലാ കാലവും നിന്നിട്ടുണ്ട്. ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്, സത്യമാണ്. എങ്കിലും അതുകൊണ്ട് ഇന്ന് ദൈവം അനുഗ്രഹിച്ച് നമ്മൾ ആഗ്രഹിച്ചതെല്ലാം തന്നെ നമുക്ക് ദൈവം കൊണ്ട് തന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ടാണേലും മറ്റു ചുറ്റുപാടുകളനുസരിച്ചുമൊക്കെ യാതൊരു കുറവുമില്ലാത്ത രീതിയിൽ ദൈവം എന്നെ സാമാന്യം നല്ലൊരു നിലയിലേക്ക് ഉയർത്തി എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. ഈ എസ് ബി കോളേജിൻ്റെ മടിയിൽ നിന്നാണ് അതിനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത്തിയൊന്ന് വർഷക്കാലത്തെ ഈ എസ് ബി കോളേജിൻ്റെ സർവീസ് എന്ന് പറയുന്നത് പരിപൂർണ സംതൃപ്തിയുടെ ഒരു കാലഘട്ടമായി. ഏതാണ്ട് ഒരു അധ്യാപകൻ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളുമൊക്കെ തന്നെ ഞാൻ കോളേജ് ചെയ്തിട്ടുണ്ട് എന്നുള്ള സത്യമാണ്.
അതോടൊപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നല്ല ഒരു കൂട്ടുകാർ, അധ്യാപകർ, നല്ല കുറേ അച്ഛന്മാർ, നല്ല കുറേ സ്റ്റുഡൻസ്, നല്ലൊരു റോയൽ കമ്മ്യൂണിറ്റിയിൽ ഈ ഇരുപത്തിരണ്ട് കൊല്ലം ജീവിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒരു ദിവസം പോലും ഒരു എന്താ പറയുക ഒരു ഡിപ്രഷൻ്റെയോ ദുഃഖത്തിൻ്റെയോ സങ്കടത്തിൻ്റെയോ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ ഉന്നതരായിട്ടുള്ള മാനേജർമാർ അല്ലെങ്കിൽ ബിഷപ്പുമാർ മുതൽ താഴോട്ട് നമ്മുടെ പിതാക്കന്മാർ, മാനേജർമാർ, പ്രിൻസിപ്പൾമാർ, അധ്യാപകർ, അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് അധ്യാപകർ, ഓഫീസുകാരെല്ലാവരും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം പോലും ഒരു സ്ട്രെസ്സ് തന്നു എന്ന് ഞാൻ പറയുകയില്ല. വളരെ പ്ലസൻ്റായിട്ടുള്ള, പീസ്ഫുള്ളായിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള, എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റിലാണ് ഞാൻ ഈ വർഷങ്ങൾ മുഴുവൻ കഴിച്ചു കൂട്ടിയതെന്നുള്ളത് വലിയൊരു സന്തോഷത്തിൻ്റെ അനുഭവമാണ്. രവീന്ദ്രനാഥ് ടാഗോർ പറയുന്നത് പോലെ കണ്ടുമുട്ടിയവരെല്ലാം എന്നെ സംബന്ധിച്ചുള്ള എസ് ബി കോളേജിൻ്റെ ക്യാമ്പസിൽ കണ്ടുമുട്ടിയ എല്ലാവരും എനിക്കെന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നയാളാണ്. ടാഗോർ പറയുന്നത് പോലെ കണ്ടുമുട്ടിയവരാരും എന്തെങ്കിലും നൽകാതെ പോയിട്ടില്ല. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. സംതൃപ്തിയോടെ ഞാൻ പടിയിറങ്ങുന്നു. കണ്ടുമുട്ടിയവരെല്ലാം എനിക്ക് പുഞ്ചിരിയായോ സേവനമായോ സ്നേഹമായോ എന്തെങ്കിലുമൊക്കെ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പരിപൂർണ്ണ സംതൃപ്തിയോടുകൂടി ഞാൻ ഈ കലാലയത്തിൽ നിന്ന് പടിയിറങ്ങുന്നു. ദൈവത്തിൻ്റെ കൃപ ഈ സ്ഥാപനത്തോടും ഇവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും അധ്യാപകരോടും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോടും പ്രത്യേക അവസരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.